പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അമേരിക്കയുടെ കാലിഫോർണിയ ലോസ് ഏഞ്ചലസ് ഇപ്പോൾ കത്തിയമർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ ഹോട്ടലുകളും അതുപോലെ പ്രധാനപ്പെട്ട സംവിധാനങ്ങളൊക്കെയും ഇപ്പോൾ നഗരങ്ങളടക്കം ഇപ്പോൾ കത്തിയമർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ അത്യാധുനിക സൗകര്യങ്ങൾക്കോ സംവിധാനങ്ങൾക്കോ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം പടർന്നുകൊണ്ടിരിക്കുന്നു എന്നത് അമേരിക്കയെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ബോംബുകൾ കാരണം ഫലസ്തീനിലെ ഗസ ആ തരിപ്പണമാകുമ്പോൾ സമാനമായ കാഴ്ച അമേരിക്കയിൽ നിന്ന് കാണേണ്ട സാഹചര്യമുണ്ടായി എന്നത് ഏറെക്കുറെ അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം അൻപത്തിയേഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അമേരിക്ക കണക്കാക്കിയിരിക്കുന്നത്. പക്ഷെ അത് മണിക്കൂറുകൾക്ക് മുമ്പാണ്. ഇപ്പോഴും കാട്ടാന നാട്ടിലിറങ്ങി എന്ന പോലെ കാട്ടുതീ ഇപ്പോൾ നഗരങ്ങളെയാണ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നര ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ വീട് വിട്ടിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഡസൻ കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴും ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം അതിശക്തമായ കാറ്റ് വീശുന്ന ദൃശ്യം. അവിടെയുള്ള വായു മർദ്ദം കുറയുന്ന കാരണമാണ് ഇത്രയും ശക്തമായി ഇപ്പോൾ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നതനുസരിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് തീ വിട്ടുപോയിരിക്കുകയാണ്. തീ അണക്കാനുള്ള സംവിധാനങ്ങൾ പോലും ഇപ്പോൾ ഇല്ലാതായ സാഹചര്യത്തിലേക്ക് നീങ്ങിയെന്നാണ് ട്രംപ് തന്നെ പറയുന്നത്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പാണ് ട്രംപിന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. ഗസയിലെ ഹമാസിനുള്ള വലിയ മുന്നറിയിപ്പായിരുന്നു അത്. ആ വാക്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് ഗസയിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ഹോസ്റ്റേജിനെ വിട്ടയച്ചിട്ടില്ല എങ്കിൽ ഗസ നരക സമാനമാകും എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷേ ഗസയിലല്ല ഇപ്പോൾ അത്. ട്രംപ് അധികാരമേൽക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഇപ്പോഴിതാ അമേരിക്ക കത്തിച്ചാമ്പലാവുകയാണ്. ആ ട്രംപ് പറഞ്ഞിരുന്ന നരക സമാനമായ അഗ്നിയാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രധാന നഗരങ്ങളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ആണവായുധം ഉപയോഗിച്ചോ എന്ന് തോന്നിപ്പോകും, അത്രയും ഗുരുതരമാണ്. പക്ഷേ ആണവായുധമല്ല, ഇത് പ്രകൃതി തന്നെയാണ്. വളരെ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഈ ഘട്ടത്തിലാണ് ഈ തീ വന്നത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്. എങ്ങനെ ഇത് സംഭവിച്ചു? ഇത് ഇപ്പോൾ അതിശക്തമായ അതിശക്തമായ രൂപത്തിൽ ഇപ്പോൾ ചൂടുയർന്ന കാരണം തീ പല ഭാഗങ്ങളിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പടരുന്നത് നിയന്ത്രിക്കാൻ വേണ്ടി ഇപ്പോൾ പല മാർഗങ്ങളും സ്വീകരിക്കുന്നു. പക്ഷെ അതൊന്നും അത്രമാത്രം വിജയകരമല്ല എന്നാണ് ബോധ്യപ്പെടുന്നത്. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ലോകത്താരും സുരക്ഷിതരല്ല. മനുഷ്യൻ മറ്റു മനുഷ്യർക്ക് ദുരന്തങ്ങൾ സമർപ്പിക്കുമ്പോൾ ആ മനുഷ്യരും ദുരന്തത്തിന് വിധേയമാകുന്ന ചില അവസരങ്ങളുണ്ട് എന്ന് ഇത് സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ഈ ഒരു ലോകത്തിന്റെ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ആരും അക്രമികളാവുകയില്ല. സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. കാരണം എല്ലാവർക്കും ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയില്ല എന്ന വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്.